ചേച്ചി, എനക്ക് ട്യൂഷനൊന്നും വരാൻ കഴിയില്ലേ, എന്റെ അമ്മ പറഞ്ഞിട്ടാ.
എന്നാണ് എന്റെ വീട്ടില് അത് മാറ്റി കൊടുത്താ.
എന്നാണ് ഈ വീട്ടത്ത് ഒന്നുമില്ലല്ലോ, ഇല്ലാതെ എന്നെ പറഞ്ഞ് മൈക്കില്ല.
പൗഡർ തന്നെ. തനു.
എന്നാ ചേച്ചി പറ.
നീ പറഞ്ഞ പോലെ തന്നെ ആക്ക് ഇന്ന് ട്യൂഷനൊന്നും വരാൻ കഴിയില്ലേനോ. വീട്ടിൽ നിന്ന് നിർബന്ധിച്ചോണ്ട് പിന്നെ വെറുതെ വന്നേ.
ഇന്ന് ആകെ ഒരു ഞായറാഴ്ചയിലും കളിക്കാനും മതിയൊക്കെ പറ്റിച്ചില്ല. കളിക്കാൻ പോയ സമയം കിട്ടില്ല.
ദേവേച്ചി, ഇന്ന് ടീച്ചർക്കൊരു പണി കൊടുത്താലോ?
ആ, എന്തെങ്കിലും ഒരു പണി കൊടുക്കണം ടീച്ചർക്ക്.
എന്താ പറഞ്ഞു കൊടുക്കുക? കിട്ടിപ്പോയി. എന്താ? ടീച്ചർ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ നമ്മൾ നേരെ തിരിച്ചിട്ട് ഒന്നും അറിയാതെ അല്ലേ കളിച്ചിട്ട് ടീച്ചർക്ക് വാവയും കൊണ്ടാവൂലല്ലോ. നമുക്ക് പോവാ.
ആ, വേഗം നടക്ക്.
എല്ലാവർക്കും പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടല്ലോ? എന്നാ വാ. ടീച്ചറേ, ടീച്ചറേ.
ഓ, എല്ലാരും വന്നാ?
ഓ ആവേ.
വാ, കേറിയിരിക്കപ്പ. നന്ദു വന്നിട്ടില്ല?
ഓക്ക് പനിയാ.
ഇല്ല, ഓക്ക് പനിയാ.
ആ, വന്ന് കേറിയിരിക്ക്.
എല്ലാവർക്കും.
എന്നാടോ പറയുന്നേ?
അതില്ലേ, നന്ദൂട്ടി എന്തിനാ വരാത്ത, അതുകൊണ്ടാ.
ആ, പിന്നെ കണക്കെടുക്കാം അല്ലേ?
ആ.
ഇയാളെന്നാ ഈ ചിത്രം വരക്കുന്നേ? പിന്നെ ഞാൻ എല്ലാവരോടും ഓരോ ചോദ്യം ചോദിക്കാം. പക്ഷേ ഇന്ന് കുറച്ച് സമയം എടുക്കുവേ, ടീച്ചർക്ക് ഇന്ന് പുറത്തൊന്ന് പോവാനുണ്ട് കേട്ടോ. വേഗം ആരോമലിനോട്. ആരോമലേ, ഒന്നും ഒന്നും എത്രയാ?
11.
11. അതെങ്ങനെ ആരോമലേ 11? തനു കൃഷ്ണ ആ എങ്ങനെ? ആ പറ.
ഒന്ന് ഒന്ന് കൂട്ടിയാൽ 11.
തനു കൃഷ്ണേ, എത്രയാ ഒന്നും ഒന്നും കൂട്ടിയാലേ?
രണ്ട്.
കറക്റ്റ്. അപ്പൊ ഒന്നോ ഒന്നോ കൂട്ടിയാ എത്രയാ?
2.
രണ്ട് അല്ലേ? അടുത്ത ചോദ്യം ദേവൂട്ടിയോട്. എട്ടിന്റെ പകുതി എത്രയാ?
ഇങ്ങനെയാണെങ്കിൽ 3, ഇങ്ങനെയാണെങ്കിൽ 0.
എന്റെ ഭഗവാനെ, എന്തിനാണ് സ്കൂളിലെല്ലാരും പോകുന്നത്? കഞ്ഞി കുടിക്കാനാ പഠിക്കാനാ?
രണ്ടിനും പോകുന്നുണ്ട്.
എന്റെ ദൈവമേ, എങ്ങനെയാ ടീച്ചർ ഇവരെല്ലാം പഠിപ്പിക്കുന്നത്? എല്ലാരും ഫീസെല്ലാം കറക്റ്റായിട്ട് കൊണ്ടു തരണേ.
ഓക്കെ, ഞാനിന്ന് കൊണ്ടുവന്നില്ല ടീച്ചറെ.
അതെയാ. അടുത്ത അനാമിക്കുള്ള ചോദ്യം അല്ലേ? 90-നോട് 10 കൂട്ടിയാ എത്രയാ?
90 10.
90 10-ആ? ദൈവേ, ട്രെയിനെല്ലാം തല വെച്ച് പോയേ.
ഉം, ഉം, ഉം. മതി മതി. അനാമി, 90-ന്റെ കൂടെ 10 കൂട്ടിയാൽ 100.
100.
എത്രയാ?
100.
ഓക്കെ, നിങ്ങളല്ലേ എങ്ങനെയാ പഠിപ്പിക്കുന്ന മാഷന്മാർ? അനക്ക് ഒരു ദിവസമല്ലേ നിങ്ങളെ കിട്ടുന്നുള്ളൂ കുറച്ച് സമയം. ഡമോ ആവൂലട്ടാ.
ടീച്ചറെ, അനക്കൊരു സംശയം ചോദിക്കാണ്ടായിരുന്നു.
ഓ, പറ തനുട്ടി.
ആദ്യം കോഴിയുണ്ടായിന്, കോഴിന്റെ മുട്ടയുണ്ടായിന്.
എല്ലാരും ബുക്കെല്ലാം അടച്ചോ? എല്ലാം അടച്ചില്ലേ?
ടീച്ചർ എഴുതാനൊന്നും തരുന്നില്ലേ?
ഇല്ല, ഇന്ന് കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ. എല്ലാരും പോടും കേട്ടാ, എനിക്കിന്ന് കുറച്ച് പോകാനുണ്ട് മക്കളെ. പോട്.
അല്ല, അന്റെ പെണ്ണ് വാങ്ങില്ല ടീച്ചറെ.
ടീച്ചറെ, അടുത്ത ഞായറാഴ്ച കാണാം.
ആ, ആയിക്കോട്ടെ.
ടീച്ചറെ, അടുത്ത സൺഡേയിൽ കാണാട്ടോ. നമ്മളെ ഏരിയ പൊളിക്കില്ലേ?
നമ്മളെ പൊളിച്ചില്ലേ?
Kakakarumbi. Like, share, subscribe.